കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ വിവരങ്ങളും പുറത്തുവിട്ടിരിക്കുന്നു. റിയാസ് KMR ചേരുന്നു. ഈ പ്രതിയുടെ പേര് വിവരങ്ങൾ എന്തൊക്കെയാണ്? ആരുടെയൊക്കെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്? ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ആരുടെയൊക്കെയാണ്? നമ്മുടെ ഈ വാർത്തയിൽ കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ എന്ന് മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ആ യുവാവിൻ്റെ പേരടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് റിയാസ് തുടങ്ങുക.
തീർച്ചയായും MS, ഇക്കഴിഞ്ഞ 17-ന് Kozhikode കൊടുവള്ളിയിലെ കിഴക്കോത്ത് പരപ്പാറയിൽ വെച്ചിട്ടാണ് അനൂസ് റോഷൻ എന്ന് പറയുന്ന 25 വയസ്സുള്ള ചെറുപ്പക്കാരനെ കാറിലെത്തിയ ആയുധധാരികളായിട്ടുള്ള സംഘം തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. അത് നമ്മളന്ന് തന്നെ വാർത്ത നൽകിയതാണ്. അതിലാണ് പോലീസ് ഇപ്പോൾ പ്രതികൾക്കായുള്ള ഒരു അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ ഇരയാക്കപ്പെട്ട ഈ അനൂസ് റോഷനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ വിഫലമായ ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ പ്രതികളുടെ ലുക്കൗട്ട് നോട്ടീസ്, പ്രതികൾ എന്ന് സംശയിക്കുന്ന ആളുകളുടെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് സംശയമാണ്, അവരുടെ പേര് വിവരങ്ങൾ സഹിതമാണ്. ഷബീർ, ജാഫർ, നിയാസ് എന്നീ 3 പേരുടെ പേര് വിവരങ്ങൾ സഹിതമാണ് ഈ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഷബീറിന്റെ 2 ചിത്രങ്ങൾ പോലീസ് നൽകിയിട്ടുണ്ട്. ഒന്ന് ഷബീർ താടി വെച്ചതും താടി വെച്ച് തൊപ്പി ധരിച്ച ഒരു പടം, മറ്റൊന്ന് ഷബീർ താടിയും മീശയും എല്ലാം എടുത്ത് തൊപ്പി ധരിച്ച പടം. ഒപ്പം തന്നെ ഈ ജാഫർ, നിയാസ് എന്നിവരുടെ ചിത്രവും കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ തന്നെ ജാഫറും നിയാസും സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിൻ്റെ CCTV ദൃശ്യവും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ലുക്കൗട്ട് നോട്ടീസിൻ്റെ കൂടെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ കാണാതായ അനൂസ് റോഷന്റെ ചിത്രവും പോലീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഈ പ്രതികളെ എന്ന് സംശയിക്കുന്ന 3 പേരെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ കൊടുവള്ളി പോലീസിൽ അറിയിക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഒരു മുഹമ്മദ് ഷാഫി എന്നയാളെ കഴിഞ്ഞ ദിവസം കൊടുവള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അദ്ദേഹം കൊടുവള്ളി സ്വദേശിയാണ് ഈ മുഹമ്മദ് ഷാഫി. അയാൾ പ്രതിയാണ്. ഈ സംഘവുമായി മുഹമ്മദ് ഷാഫിക്ക് ബന്ധമുണ്ട്, ഈ സംഭവവുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് ഷാഫിയെ കസ്റ്റഡിയിലെടുക്കുകയും ദീർഘമായി ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. അതായത് ഈ കേസിലൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് കൃത്യമായി എങ്കിൽ കൂടിയും ഈ സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകളെ ഇതുവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇനി ഇവരെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിൽ പ്രതികളും ഒപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകലിന് ഇരയാക്കപ്പെട്ട അനൂസ് റോഷനും മലപ്പുറത്തുണ്ട് എന്ന സൂചന ലഭിച്ചിട്ടുണ്ടെങ്കിലും പോലീസ് അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമം ഇപ്പോഴും പോലീസ് തുടരുകയാണ്. MS.
ശരി, കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നു. റിയാസ് KMR, ഒരു കാര്യം കൂടി ഇതിൽ അറിയാനുള്ളത്, ഇവരുടെ ലുക്കൌട്ട് നോട്ടീസിൽ റിയാസ് KMR ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, താടി എടുത്ത നിലയിലും താടി വടിച്ച നിലയിലുമുള്ള ഫോട്ടോകൾ അടക്കമുള്ളവ ലുക്കൌട്ട് നോട്ടീസിലുണ്ട് എന്ന്. സാധാരണഗതിയിൽ പോലീസ് അത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രങ്ങൾ ഒരു പ്രതിയെന്ന് സംശയിക്കുന്നയാളുടേത് ലഭിച്ചാൽ അതെല്ലാം അങ്ങനെ നൽകാറുണ്ട്. ലഭിക്കാത്തവ ഒരു വ്യക്തി ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിന് ശേഷം തന്നെ പോലീസ് പിടിക്കാതിരിക്കാൻ അതുവരെ ഉണ്ടായിരുന്ന താടി വടിക്കുകയോ മീശ വടിക്കുകയോ ഒക്കെ ചെയ്യും. അതേപോലെ താടിയും മീശയും ഇല്ലാതിരുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിനുശേഷം താടിയും മീശയും വെക്കുന്ന രീതിയിലേക്കൊക്കെ വരും. അതുകൊണ്ട് താടിയും മീശയും ഉള്ള ഒരു വ്യക്തി കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുമ്പോൾ പ്രതി രക്ഷപ്പെടാൻ മനഃപൂർവ്വം രൂപമാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചോ AI ഉപയോഗിച്ചോ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള രീതിയിലുള്ള ഫോട്ടോകളും തയ്യാറാക്കുമായിരിക്കും. ആ രീതിയിൽ ആയിരിക്കും ഇവിടെ പല രീതിയിലുള്ള ഫോട്ടോകൾ നൽകിയിട്ടുള്ളത്, അല്ലേ?
തീർച്ചയായും ഇതിൽ തന്നെ നമുക്ക് കാണാം, ആ ദൃശ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാം. ഈ ഷബീർ എന്ന് പറയുന്ന ഷിബു എന്ന് വിളിക്കുന്ന ഷബീർ, ആ ഷബീറിൻ്റെതാണ് രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുള്ളത്. ഒന്ന് വെള്ളത്തൊപ്പി ധരിച്ച് താടിയും മീശയും ഇല്ലാതെ നിൽക്കുന്നു. അതിൻ്റെ തൊട്ടു താഴെ തന്നെ ഷബീറിൻ്റെ ഒരു നീല തൊപ്പി ധരിച്ച് താടിയും മീശയും ഒക്കെ വെച്ച് നിൽക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാം. കൂടാതെ അതിൻ്റെ ഇപ്പുറത്ത് നേരെ ജാഫറിൻ്റെയും നിയാസിൻ്റെയും ചിത്രങ്ങൾ വെവ്വേറെ നൽകിയിരിക്കുന്നത് കാണാം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ജാഫറും നിയാസും സ്കൂട്ടറിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. അത് പോലീസിനെ സംബന്ധിച്ച് പ്രതികൾ ഏത് തരത്തിലുള്ള രൂപമാറ്റം വരുത്തിയാലും ആളുകൾക്ക് തിരിച്ചറിയാൻ ഉതകുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തുവിടുക, എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് ഈ ഒരു പ്രതികളിലേക്ക് എത്തുക, അവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പറയേണ്ട ഒരു കാര്യം, ഈ അനൂസ് റോഷന്റെ ജ്യേഷ്ഠൻ ഗൾഫിൽ ബിസിനസ് നടത്തുന്ന അജ്മൽ റോഷനുമായുള്ള സാമ്പത്തിക ഇടപാടാണ് ഈ ഒരു ഈ തട്ടിക്കൊണ്ടുപോകലിന് ഒരു കാരണം. സാമ്പത്തിക ഇടപാട് തർക്കമാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ പ്രതികളെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരങ്ങളെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇവർ പരപ്പാറയിലെ ചായക്കടയിൽ ചായ കുടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജാഫറും നിയാസും സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. മറ്റ് CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. തെളിവുകളുടെ ശേഖരണമെല്ലാം തന്നെ പോലീസ് പൂർത്തീകരിച്ചു. പക്ഷേ പ്രതികൾ അപ്പോഴും ഒളിവിലാണ്. കാണാതായിട്ടുള്ള തട്ടിക്കൊണ്ടുപോകപ്പെട്ടിട്ടുള്ള അനൂസ് റോഷനും ഇപ്പോൾ അനൂസ് റോഷനുമായി പ്രതികൾ ഒളിവിൽ കഴിയുകയാണ്. അതാണ് ഇനി പോലീസിന് കണ്ടെത്തേണ്ടത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു അറ്റ കൈ പ്രയോഗം എന്ന രീതിയിലാണ് പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രതികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസമാണ് കൊടുവള്ളി പോലീസ് ഇൻസ്പെക്ടർ അഭിലാഷ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്, ആ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആ പ്രതികളെ ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ട്. MS.
ശരി റിയാസ് KMR, Kozhikode കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾക്കായി പോലീസ് കൃത്യമായ ലുക്കൗട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നു.